ചില മക്കൾ സമ്മതിക്കൂല, ചില നാട്ടുകാർ കളിയാക്കും, വേറെ ജോലിയില്ല തള്ളക്ക്, അവിടെ പോയി ഇരിക്കാൻ പറയും.
മുഖത്ത് നോക്കി പറയുകയാണെങ്കിൽ അമ്മ എന്ത് മറുപടി പറയാ?
പക്ഷെ അതിനെ ഒന്ന് ഉയർത്താനോ ഒരു സപ്പോർട്ട് ചെയ്യാനോ ആരുമില്ല. പ്രതീക്ഷ ദൈവത്തിന് കൊടുത്തു, അത് വരണത് ഒക്കെ തമ്പുരാൻ തന്നത്. അമ്മാമ്മേ അമ്മാമ്മ പതുക്കാട്, അയ്യോ പതുക്കാട് ശരിയാവൂല, എൻ്റെ ഒപ്പം നിങ്ങൾ ആടിക്കോളാം.
ആ.
എന്നിട്ട് സിനിമയുടെ കാര്യം എൻ്റെ മോനോട് വിളിച്ചു പറഞ്ഞു. അത് നമ്മുടെ അടുക്കളയിൽ പൂട്ടി വെക്കാനുള്ളതല്ല.
അതാ അതെ,
90 വയസ്സ് വരെ ആടാൻ പറ്റിയ ആടി
അതാണ് അതാ. എത്ര വരെ പഠിച്ചു അമ്മ?
പഠിച്ചിട്ടില്ല മോനെ. അങ്ങനെ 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 ആയി പിള്ളേർ എന്നെ പിടിച്ചെടുത്ത് പുതിയൊരു ലോകത്തോട്ട്.
പഠിച്ചില്ല. ആ.
പൊന്നേ അങ്ങനെ കാലം കൂടി എടുത്ത് വെക്കട്ടെ.
ഹലോ നമസ്കാരം, ജെറീനയാണ്. ഇവിടെ പള്ളിക്കരയിൽ നിന്ന് പട്ടാമ്പിയിൽ ഒരു ബന്ധുവിന്റെ വീട്ടിൽ കല്യാണം കൂടാൻ പോയി. അവിടെ പിള്ളേരൊക്കെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് വേദിയിൽ. ഒന്നും നോക്കിയില്ല, അമ്മയും ചാടിക്കയറി അങ്ങ് ഡാൻസ് കളിച്ചു. കല്യാണം കഴിഞ്ഞ് തിരിച്ച് പള്ളിക്കരയിൽ എത്തിയപ്പോഴത്തേക്ക് ആളൊരു വൈറലാണ് അല്ലേ അമ്മേ?
തീർച്ചയായിട്ടും.
Leelamma ജോണല്ലേ ഫുൾ നെയിം?
ഓ, Leelamma ജോൺ.
നാട്ടിലെത്തിയപ്പോ എന്താ അവിടെ സംഭവിക്കണേന്നുള്ളൊരു ബോധമുണ്ടോ? വൈറലായി സെലിബ്രിറ്റി ആയി.
ആ, പക്ഷെ അന്നൊരു ഇതൊരു പ്രതീക്ഷയിലാണ് വന്നിരുന്നത്.
ഇതാരാ ഈ ഡാൻസ് കളിക്കാൻ വേദിയിലേക്ക് പിടിച്ചോണ്ട് പോയത്?
അത് എൻ്റെ മോൻ സന്തോഷ്.
മോൻ. ആ, അല്ല, ഈ മധുരക്കിനാവിന് ആ പാട്ടൊക്കെ ഡാൻസിന്റെ സ്റ്റെപ്പൊക്കെ ഭയങ്കര രസമായിരുന്നല്ലോ.
സന്തോഷ്
ഇത് പഠിച്ചു വെച്ചേക്കുന്നതാണോ? ഉള്ളിലൊരു കലാകാരി ഉണ്ടോ?
ഉള്ളിൽ കലാകാരി ഉണ്ടെങ്കിലും ഈ സ്റ്റെപ്പിൻ്റെ ഒക്കെ ആ സമയത്ത് നമ്മൾ ആ സ്റ്റെപ്പ് എടുക്കുക.
ആ ആ
അപ്പോൾ കുട്ടികളിങ്ങനെ കയറി സ്റ്റേജിൽ ആടിയപ്പോൾ എൻ്റെ മോനും കയറി ആടി കല്യാണ പന്തലിൽ.
ആ ആ ആ
അത് കഴിഞ്ഞ് അവനിറങ്ങി. അവനിറങ്ങിയിട്ട് പിന്നെ കുട്ടികൾ ഡാൻസ് ആടിക്കൊണ്ടിരിക്കുക. അപ്പം എന്നോട് പറഞ്ഞു, അമ്മേ അമ്മ കാരണം കയറിക്കോ, ഡാൻസൊക്കെ ആടിക്കോ.
ആ ആ
ആ അന്ന് ശരി മോനെ പറഞ്ഞ് ഒരു വയസ്സന്മാരുടെ കളി അതിൽ കിടക്കട്ടെ എന്നും പറഞ്ഞ് കയറി കയറി വഴി അമ്മയ്ക്ക് വെക്കണ പാട്ട് റഹ്മാൻ സാറിൻ്റെ പാട്ടാണ് വെക്കാവുള്ളൂ ഒരു മന്ദിരിക്ക.
ആ ആ അതെ, പണ്ടേ ഇഷ്ടാണോ?
ആ ആ ശോഭനമേടോ റഹ്മാൻ സാറ് ആടിയ പാട്ട് വെക്കണമെന്ന് പറഞ്ഞ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ്.
ആ ആ ആ ആ ആ
അപ്പം ആ പാട്ട് വെച്ച് തന്ന് ഒരു മധുരക്കിനാവിലെ പാട്ട് എനിക്കത് മതിയെന്നോ.
ആ
അതിനെ കയറി അങ്ങോട്ട് കയറി സ്റ്റേജിൽ കയറി പിന്നെ വേറൊന്നും നോക്കിയില്ല, ഡാൻസ് അങ്ങോട്ട് ആടിക്കൊടുത്ത് പിള്ളേരുടെ ഒപ്പം.
ആ അല്ല, എന്നാലുവേ ആ സ്റ്റെപ്പൊക്കെ പക്കയായിരുന്നു. എനർജി, അതിന്റെ ടൈമിങ് എല്ലാം പക്കയായിരുന്നു. അപ്പൊ ഇത് ഈ സ്റ്റെപ്പൊക്കെ എങ്ങനെയാ മനസ്സിൽ നേരത്തെ ഈ ഡാൻസ് കണ്ട് എങ്ങനെ സ്റ്റെപ്പ് പഠിച്ചെടുത്തേ?
ഡാൻസ് നമ്മൾ ഉള്ളിൽ വേറൊന്നല്ല, ഒരാ സ്പീഡ് അനുസരിച്ച് ഒരു സ്റ്റെപ്പ് അങ്ങ് എടുത്തേക്കാം. അതെനിക്ക് തോന്നി ഇന്ന സ്റ്റെപ്പ് എടുക്കാം, ആ അതങ്ങ് എടുക്കും. അല്ലാതെ ആ മ്യൂസിക്കിന് ആ മറ്റൊരു സ്റ്റെപ്പ് എടുക്കാം. അപ്പം അപ്പം അങ്ങോട്ട് ചേഞ്ച് ആക്കണതാണ് ഞാൻ. ആ അല്ല, ആ അങ്ങനെയാണ്.
ആണ്, അത് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു കഴിവാണ്.
അത് നേരത്തെ പഠിച്ചു വെച്ചിട്ടല്ല അത്.
അതും പോരാത്തതിന് സാരി, ഫാസ്റ്റ് നമ്പർ സോങ്.
അപ്പം ഉള്ളിൽ
ഞാൻ ആലോചിക്കായിരുന്നു ഇത് എങ്ങനെ ഇത്.
അതുകൊണ്ടാണ്. അത് ചെറുപ്പത്തിലൊക്കെ ഡാൻസ് ആടിയെങ്കിലും പിന്നെ പ്രായമായപ്പോൾ ഒരു ഡാൻസ് വേണ്ടേ.
അല്ല, പ്രായം എന്ന് വെച്ചാ എത്ര വയസ്സായി?
എനിക്ക് 64 വയസ്സ് കഴിഞ്ഞു.
64 വയസ്സിലാണ് ആ പിള്ളേരെ വെട്ടിച്ചു ഡാൻസ് കളിച്ച്.
ആ
പക്ഷെ അവർക്ക് ഈഗോ തോന്നി കാണും ഈ അമ്മച്ചി വന്ന് ഞങ്ങളുടെ.
മക്കൾ കൂടെ വന്ന് കൊണ്ടുവന്നു. ആ അവർ പറഞ്ഞു, അമ്മ അമ്മ അമ്മാമ്മേ അമ്മാമ്മ പതുക്കാട്, അയ്യോ പതുക്കാട് ശരിയാവൂല, എൻ്റെ ഒപ്പം നിങ്ങൾ ആടിക്കോളാൻ പറഞ്ഞേ.
ആ
അപ്പൊ അവരൊപ്പം ആടി ആടി മക്കളാടി, പക്ഷെ ഒന്നും നോക്കിയിട്ടില്ല. അമ്മ നേരിട്ടിട്ട് ആടി കൊടുത്തു.
ആ അങ്ങോട്ട് പോയി.
എൻ്റെ വഴിക്ക് ഞാൻ തന്നെ അങ്ങോട്ട് പോയി.
ഇപ്പൊ വീഡിയോ ഒക്കെ വൈറലായി. ഇതിപ്പോ ഏതെങ്കിലും ഒരു ഡയറക്ടേഴ്സ് കണ്ടു കഴിഞ്ഞിട്ട് ആരെങ്കിലും സിനിമയിലേക്ക് അഭിനയിക്കപ്പോ കൊത്തിക്കൊണ്ട് പോവോ ലീലാമ്മേനെ?
അപ്പൊ അതാണ് മേഡം, ഇങ്ങനെ ഒരു ഒന്ന് രണ്ട് സിനിമയുടെ കാര്യം എൻ്റെ മോനോട് വിളിച്ചു പറഞ്ഞു. അതാരെന്നറിയാൻ പാടില്ല, അമ്മേനെ ഞങ്ങൾക്കൊന്ന് വിട്ട് തരണം, ഞങ്ങളത് വിളിക്കും എന്ന് സന്തോഷത്തോട് പറയണ്ടായി.
ആ യെസ്. അപ്പൊ ഒരു ഭാവി നടീനെയാണോ ഞാനിപ്പോ ഇങ്ങനെ ഇന്റർവ്യൂ ചെയ്തോണ്ടിരിക്കുന്നത് അല്ലേ? ആ ഭാഗ്യം ഉണ്ടാവട്ടെ കേട്ടോ.
അതുണ്ടാവട്ടെ തീർച്ചയായിട്ടും. പ്രതീക്ഷ ദൈവത്തിന് കൊടുത്തു, അത് വരണത് ഒക്കെ തമ്പുരാനത്, അത്ര മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
ഇപ്പൊ ഈ 64 വയസ്സിലുള്ള അമ്മച്ചിമാരൊക്കെ, ഇപ്പൊ ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള അമ്മച്ചിമാരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 64 വയസ്സ്, അയ്യോ കൊളസ്ട്രോൾ, പ്രഷർ, ഷുഗർ, എനിക്കൊന്നിനും വയ്യ, എന്നെ കൊണ്ട് തീരെ മേലാന്ന് പറഞ്ഞിരിക്കുന്ന അമ്മച്ചിമാരാ. ആ സ്ഥാനത്താണ് ഈ ഡാൻസ് കളിച്ചത്.
ആ നമ്മളവർക്കൊരു മാതൃകയായി മാറട്ടെ, അവരും ഇറങ്ങണം രംഗത്തേക്ക്. അത് നമ്മുടെ അടുക്കളയിൽ പൂട്ടി വെക്കാനുള്ളതല്ല.
അതെ
ആ അടുക്കള കിടന്ന് ഇങ്ങനെ മരവിച്ച് മരവിച്ച് പോവുള്ളൂ. അവരും പുറത്തേക്ക് ഇറങ്ങണം, അവർക്കൊരു മാതൃകയായി ഞാനിത് കാണിച്ചു കൊടുക്കണത്.
ആ
അവരുടെ കല അവർ ഉള്ളിലുണ്ടാവും കാരണന്മാർക്ക്.
അതെ
അപ്പോൾ ആ കല അവർക്ക് കാണിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിലും ചില മക്കൾ സമ്മതിക്കൂല, ചില നാട്ടുകാർ കളിയാക്കും, അയലക്കാർ വേറെ ജോലിയില്ല തള്ളക്ക് അവിടെ പോയി ഇരിക്കാൻ പറയും. അപ്പോൾ അവരുടെ മനസ്സിലതിൻ്റെ ആ ഉത്സാഹം നഷ്ടപ്പെടും.
അതെ അതെ അതെ
ഇത് നേരെ മറിച്ച് എൻ്റെ മക്കൾ എനിക്ക് സപ്പോർട്ടാണ്. അതുകൊണ്ട് അമ്മ എന്തിനും അമ്മ തയ്യാറായിട്ട് നിന്നു. ഓക്കെ, 90 വയസ്സ് വരെ ആടാൻ പറ്റിയതിന് ആടിയിരിക്കും.
അതാണ് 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 എനർജി.
ദൈവം ശക്തി തന്നിട്ടുണ്ടെങ്കിൽ അത്രേ ഉള്ളൂ.
അതെ, ഈ മക്കളൊക്കെ ഈ ഡാൻസ് കണ്ടു കഴിഞ്ഞാൽ മക്കളാണല്ലോ ഇത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവർക്ക് ഇങ്ങനെ കോളൊക്കെ വന്നു, അവര് എന്താ പറയുക, ഡാൻസ് അമ്മയെ വൈറലായി എന്ന് സന്തോഷത്തോടെയാണ് പറഞ്ഞത്.
ആ ഉവ്വ, പേരക്കിടാവിന് വരെ കോഴിക്കോട് വന്ന്. പിന്നെ മക്കള് ഒരാൾ ജർമ്മനിലാണ് പഠിക്കുന്നത്, അവിടെയൊക്കെ എത്തി മക്കൾക്ക്.
എത്ര മക്കളുണ്ട്?
രണ്ട് മക്കൾ. എനിക്ക് 6 പേരക്കിടാങ്ങള്,
6 പേരക്കിടാങ്ങളുടെ മുത്തശ്ശിയാണ് അമ്മയല്ല, മുത്തശ്ശിയായിട്ടുണ്ട് അല്ലേ?
മുത്തശ്ശിയാണ്. 3 മക്കൾ. ആ 2 പെണ്ണും ഒരാണും.
ആ
ഇളയതാണ് എൻ്റെ സന്തോഷ്.
ഞാൻ ചോദിക്കട്ടെ, എന്തായിരുന്നു അമ്മയ്ക്ക് ജോലിയൊക്കെ?
അഭിഷൻ. ജോലി ഞാൻ സ്കൂൾ വണ്ടി പോയിക്കൊണ്ടിരുന്ന ആയായിട്ട് ഞങ്ങളുടെ കിഴക്കമ്പലം സ്കൂളിൽ, സെൻറ്റ് ആൻസ് സ്കൂളിൽ അവിടെയായിരുന്നു.
ആ ആയായിട്ട്. ആ ആ
ഒരു 5-8 വർഷമോളം അവിടെ സ്കൂൾ വണ്ടി പോയിരുന്നു.
ആ
പിന്നെ അവിടെ ഒരു കലയിലൊക്കെ നമ്മൾ അവിടെ എന്തെങ്കിലും പിള്ളേർ പേടി ഞാൻ വേടയൊക്കെ ഉണ്ടാക്കുമ്പോൾ അവിടെ എന്തെങ്കിലും ഡാൻസ് ആടും.
ഞാൻ ചോദിക്കട്ടെ, ഈ ചെറുപ്പത്തിൽ എത്ര വരെ പഠിച്ചു അമ്മ?
പഠിച്ചിട്ടില്ല മോളെ.
പഠിച്ചില്ല. അപ്പൊ ഇങ്ങനെ ഡാൻസ് ഒന്നും കളിക്കാൻ വേദികളൊന്നും സ്കൂളിൽ പോകാത്തോണ്ട് വേദികളൊക്കെ കിട്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ എപ്പോഴും ഈ ഡാൻസ് മനസ്സിൽ ഉണ്ടായിരുന്നോ?
വേദികൾ
ചെറുപ്പം തൊട്ടേ ഡാൻസ് കളിക്കുന്ന ഇഷ്ടമാണോ? എന്താ?
ആ ചെറുപ്പം ഇഷ്ടമാണ് ഇഷ്ടമാണ്.
ആ
പക്ഷെ ചെറുപ്പത്തിൽ ഡാൻസ് ആണെങ്കിലും ഇപ്പോഴത്തെ ഡാൻസ് അപ്പോഴത്തെ ഡാൻസ് വ്യത്യാസമുണ്ട്. കുട്ടികളുടെ ഡാൻസ് അല്ലേ.
അതെ അതെ. ആ
ഇപ്പം ഈ പ്രായം ആയിക്കൊണ്ടിരിക്കുന്നുള്ളൊരു നമ്മുടെ പ്രായത്തെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണം. നമ്മുടെ പ്രായം അത് വെച്ചോണ്ടിരിക്കരുത്.
ആ പിന്നല്ല. ആ
ആ പ്രായത്തിൽ ആടുന്ന ഡാൻസ് ആയിരിക്കണം.
ആ
കൊച്ചുകുട്ടികൾക്ക് എന്തും ആടാം, പക്ഷെ പ്രായമുള്ള ആൾക്കാർക്കല്ലേ.
ഉം
പക്ഷെ ദൈവത്തിനെ അനുഗ്രഹമുണ്ട് ആ പ്രായത്തിനനുസരിച്ചാണ് ഈ പാട്ടും ഡാൻസൊക്കെ ആടിയിരിക്കുന്നത്.
ആ
പിന്നെ മക്കളൊക്കെ നല്ല സപ്പോർട്ടാണ് കാര്യത്തിൽ.
ഇപ്പൊ ആലോചനയുണ്ട്, ഷോ അന്ന് എനിക്ക് ഡാൻസ് പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഞാനിപ്പോ വേറെ എവിടേക്കോ വലിയ വലിയ ആളായി മാറിയേനെന്ന്.
അല്ല വേണം. അപ്പൊ ആ കാലങ്ങളിൽ നിർത്ത ഡാൻസ് ഉണ്ട്, പക്ഷെ അതിനെ ഒന്ന് ഉയർത്താനോ ഒരു സപ്പോർട്ട് ചെയ്യാനോ ആരുമില്ല. പിന്നെ മക്കളൊക്കെ വളർന്ന് വന്നപ്പിന്നെയാണ് അവർക്കൊരു സപ്പോർട്ടായിട്ട് വന്നത്.
അമ്മയുടെ ഹസ്ബൻഡോ?
ആ ഹസ്ബൻഡ് ഒരു കലാകാരനാണ്, നാടക നടനാണ്.
ആഹാ, ഓക്കെ ഓക്കെ.
അയാളുടെ പുള്ളിയില്ല, 16 വർഷം കഴിഞ്ഞു.
ആ,
അപ്പം അതുവരെ അപ്പ അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ മൂടവട്ടായിട്ടിരുന്നു,
അതായത് അപ്പച്ചൻ മരിച്ചു കഴിഞ്ഞപ്പോ മൊത്തത്തിലൊരു ആ
ഒന്നിനും താല്പര്യമില്ല. അപ്പം എൻ്റെ മക്കൾ പറഞ്ഞു, അമ്മ അങ്ങനെ ഇരിക്കരുത്, ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ വിഷമം കൂടല്ലേ.
ഉം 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 അതെ.
അപ്പം അമ്മയുടെ കലകൾ, അമ്മ കല എന്ത് പാട്ടോ മേളോ എന്തിനൊക്കെ കൂടെ ഞങ്ങളിവിടെ കയറി.
ഉം
അങ്ങനെ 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 ആയി പിള്ളേർ എന്നെ തിരിച്ചെടുത്ത് പുതിയൊരു ലോകത്തോട്ട്.
ആ,
അങ്ങനെയാണ് ഞങ്ങൾ നീങ്ങിയത്. പിന്നെ
ഇപ്പൊ ഈ നമ്മൾ പറയുമ്പോഴേ ഈ പ്രായമായി കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷൻസ് ഉണ്ടാവല്ലോ, മക്കളുടെ കാര്യം, മരുമക്കളുടെ കാര്യം, കുഞ്ഞുമക്കളുടെ കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഒരു സന്തോഷം നമുക്ക് മനസ്സിൽ പലപ്പോഴും ഈ പ്രായത്തിലൊക്കെ എത്തുന്ന ആളുകൾക്ക് നഷ്ടപ്പെട്ടു പോകാറുണ്ട്.
നഷ്ടപ്പെട്ടു.
അമ്മ പക്ഷെ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഡാൻസ്.
ആ അല്ല, അത് ആ ഒരു വേദനകൾ മാറ്റി വെക്കുകയാണ്. അപ്പം നമ്മൾ ഇതൊക്കെ അവതരിക്കുമ്പോൾ അത്ര ആശ്വാസം കിട്ടും. മോളെ, ചിരി തന്നെ ഒരു കലയല്ലേ, പിന്നെന്തായാലും.
പിന്നല്ലാതെ. ഇപ്പൊ അമ്മ വൈറലൊക്കെ ആയില്ലോ, എങ്കിലും ഡാൻസ് ഒക്കെ കളിക്കുമ്പോ ഇങ്ങനെ നമ്മുടെ അസൂയുള്ള ചില ആളുകളെങ്കിലും പറയില്ലേ, പ്രായമായില്ലേ, എന്തിന്റെ കേടാണ് വല്ലോടത്തിരുന്നൂടെ എന്നൊക്കെ ചോദിക്കാറില്ലേ?
ആ ആ പറയും, ആ കാര്യം മാത്രം പറഞ്ഞ് നിങ്ങൾ വരണ്ട, എൻ്റെ കല എനിക്കുള്ളതാണ്, അത് ദൈവത്തിന് ഇട്ടുകൊടുത്തേക്കാം. ദൈവം എവിടെ ശക്തി തന്നെ അത് ആടിക്കൊണ്ട് തന്നെ ഇരിക്കും 90 വയസ്സാവണ വരെ.
ആ, ഇപ്പൊ അങ്ങനെ ഒരാൾ വന്ന് മുഖത്ത് നോക്കി പറയുകയാണെങ്കിൽ അമ്മ എന്ത് മറുപടി പറയാ അവരോടൊന്ന് പറഞ്ഞേ.
അവരോട് മറുപടിയാ, നിങ്ങളും കയറി വാ എൻ്റെ പാടാൻ, അല്ലാണ്ട് വേറെ ഒന്നിനും പറയാൻ മറുപടി അങ്ങോട്ടല്ല, അവരോട് ഇങ്ങോട്ട് വരാൻ പറയും.
ആ
അപ്പം അവർക്ക് കൈ മലത്താനെ നിവൃത്തിയുള്ളൂ. അന്ന് ഇല്ലേ പതുക്കെ നീങ്ങിക്കോ, അല്ല വേറെ ആ അയ്യോ എന്നാൽ ഞാനും ഇല്ല കയറി ഇരിക്കലല്ല അവിടെ വേണ്ടത്.
ആ ഉം
അത് നമുക്കവർ കാണിച്ചു കൊടുക്കണം നല്ല ശക്തിയിൽ.
ഉം അത് തന്നെ.
അല്ല അപ്പുറമില്ല മോളെ.
മക്കളൊക്കെ എന്താ ചെയ്യണേ? അവരൊക്കെ ജോലിയും കാര്യങ്ങളൊക്കെ?
ഒരാൾ ടൈലറാണ്, ഡാൻസ് പഠിപ്പിക്കും മൂത്ത ആൾ.
ആ ആഹാ
ആ പിന്നെ സന്തോഷ് പ്രോഗ്രാം പോണാണ്, അവ കമലഹാസനൊക്കെ അങ്ങനെ.
ഓ ആ
പിന്നെ രണ്ടാമത്തെ ആള് ഡാൻസ് അറിയാം, കുറച്ചൊക്കെ അറിയാം, എന്നാലും പുള്ളിക്കാരത്തി ഇപ്പം എങ്ങും പോണില്ല, ഒരു ജോലി സ്ഥലത്താണ് ആള്.
ആ ഇപ്പൊ ഈ ഡാൻസ് കളിക്കുന്ന മോന്റെ കൂടെ ഏതെങ്കിലുമൊക്കെ വേദിയിൽ പോയിട്ടുണ്ടോ? പോവാൻ അവസരം കിട്ടി ഇനി പോവോ?
അതിന് തീർച്ചയായിട്ടും പോവും.
അതല്ല, ഇപ്പൊ കല്യാണത്തിന്റെ ആ ഒരു ഡാൻസ് ആണല്ലോ വൈറലായേ.
ആ ആ
ഇനിയിപ്പോ ആരെങ്കിലും ഒക്കെ വന്നാ അമ്മ ഞങ്ങളുടെ കല്യാണത്തിന് ഒരു ഡാൻസ് കളിച്ച് തരണം എന്ന് പറഞ്ഞാല് പോവോ?
അതിനെന്താ, തീർച്ചയായിട്ടും പോവും പോവും, പോയിരിക്കും പോയിരിക്കും.
ആ അതെ.
ദൈവത്തിൻ്റെ അതിനൊരു ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ പോയിരിക്കും.
ഉം. ആരോഗ്യമൊക്കെ ആ
അത് പറയാം. ആ പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല, നാളത്തെ കാര്യം നമുക്ക് ആർക്കൊന്നും കണക്കൂട്ടാൻ പറ്റൂല.
അതെ,
അതാണ് ഈ നിമിഷം വരെ ഒരു കുഴപ്പമില്ലാണ്ട് എവിടെ തട്ടി കൊടുക്കുക, അത്രേ ഉള്ളു.
ഹാപ്പിയാണ്. സൂപ്പറാണ് നമ്മള് അല്ലേ? സൂപ്പറാണ് Leelamma അല്ലേ? ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ, ഇത്ര എനർജി ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് കേട്ടോ.
തട്ടി തട്ടി ഓ അതിനെന്തായോ. ആ ആ ഓ
അപ്പൊ ഇതുപോലെയൊക്കെ ഡാൻസ് കളിച്ച് വീണ്ടും വീണ്ടും വീഡിയോസ്, വൈറൽ വീഡിയോസ് ഉണ്ടാവട്ടെ, അതുപോലെ സിനിമയിൽ അഭിനയിക്കട്ടെ കേട്ടോ.
പോയിക്കോട്ടെ പോയിക്കോട്ടെ അപ്പാ.
അപ്പൊ
ഓ ആ പ്രതീക്ഷിക്കാം, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. അപ്പൊ സിനിമ കഴിയുമ്പോ നമുക്ക് ഇന്റർവ്യൂ ഒക്കെ തന്നെ കേട്ടോ.
എൻ്റെ പൊന്നേ, അങ്ങനെ കാലം കൂടി എടുത്ത് വെക്കട്ടെ.
അപ്പൊ ഒരുപാട് സന്തോഷം. Thank you so much.
ആയിക്കോട്ടെ ആയിക്കോട്ടെ മോളെ, സന്തോഷം.
Okay.